എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശ് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് താഴേക്ക് വന്നു കഴിയുമ്പത്തേനും ആദ്യം അങ്ങോട്ട് ചെന്നു. ആദിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ആകാശ് വന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ നമുക്കൊരു പ്രതികാരം ചെയ്യേണ്ടേന്ന് ചോദിക്കണം. പ്രതികാരോ? അതെന്താ അങ്കിളെ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ കടിച്ച പാമ്പിനെ കൂടെ തന്നെ വിഷം ഇറക്കിക്കുന്ന പരിപാടി. ഏ എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണേ. അതെ, കഴിഞ്ഞ ദിവസം മോനെ ആരാ തല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദിയുടെ മനസ്സിലേക്ക് ആ കാര്യങ്ങൾ വരുവാണ്. താൻ മദ്യം കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇഷിത അവനെ തല്ലിയ കാര്യം, ആ സ്ത്രീയാ എന്റെ ഡാഡി എന്ന് പറയുന്ന രണ്ടാം ഭാര്യ എന്ന് പറയണം. അപ്പൊ അവരോട് പ്രതികാരം ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. എങ്ങനെ പ്രതികാരം ചെയ്യാനാ അങ്കിളെന്ന് ചോദിക്കാം. അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയുവാണ്. പിന്നീട് പറഞ്ഞു, മോൻ അതുപോലെ ചെയ്താൽ മതി, ഇപ്പൊ തൽക്കാലത്തേക്ക് മോന്റെ ഡാഡീനെ ഒന്ന് വിളിക്കുക, ആ മഹേഷിനെ വിളിക്കാൻ പറയണ. അങ്ങനെ ഫോൺ കൊടുത്തു. മഹേഷിനെ വിളിക്കുകയാണ്. അല്ല, എന്താ മോനെ വിളിച്ചേ? മോനെ എന്നോട് ഇനിയും പിണങ്ങിക്കൊണ്ടിരിക്കരുത്. ദേ എന്നോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല വിഷമമാണെന്ന് മോനറിയാലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പറഞ്ഞു, പിണക്കമൊക്കെ മാറ്റാം, പക്ഷെങ്കിൽ എന്റെ പിണക്കം മാറണമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്ത് തന്നെന്ന് പറയണം. എന്ത് കാര്യം വേണം ഞാൻ ചെയ്തുതരാം, എന്ത് വേണമെന്ന് മോനൊന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയണം. ആ സമയത്ത് ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മഹേഷ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം അവൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനും പറ്റില്ല, അനുസരിക്കാതിരിക്കാനും പറ്റാത്ത ഒരവസ്ഥ. പിന്നീട് ആകാശ ആദിനെ കൊണ്ട് അകത്തേക്ക് കയറി പോകണം. അതിനുശേഷം പിസ്റ്റളൊക്കെ എടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. ഈ സമയത്ത് രചന ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്നേ. രചന വന്നിട്ട് ചോദിച്ചു, ആകാശേ ഇതെന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കും. എന്താ അവൻ എന്തിനാ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കണേ? അവ ഷൂട്ട് ചെയ്യാൻ പഠി പഠിച്ചു വെക്കട്ടെ, ചിലപ്പോ ഏത് സമയത്ത് അതൊക്കെ ഉപകാരപ്പെടുന്ന പറയാൻ പറ്റില്ല. അവന്റെ സ്വന്തം ഡാഡി ഡാഡിയെ തന്നെ ഷൂട്ട് ചെയ്യേണ്ട വന്നിട്ടുണ്ടെങ്കിലോ. ദേ ആകാശ് ഇതൊന്നും വേണ്ട കേട്ടോ, ഇതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. അവനെ നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മൾ വളർത്താനായിട്ട്. അവനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിച്ച് പഠിപ്പിച്ചു വെക്കണം. അവൻ എന്റെ കുട്ടിയും കൂടെ അല്ലേന്ന് പറയണം. രചന അതും കൂടെ വിശ്വസിച്ചു. പക്ഷെ ആകാശിന്റെ തന്ത്രം രചനയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹ അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാഷും പ്രിയാമണി അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് അവർക്ക് കാണുകയും ചെയ്യാലോ. പിന്നീട് മാഷ് പ്രിയാമണിയോട് പറഞ്ഞു, അല്ല എന്തായിരിക്കും അനുഗ്രഹം ഉണ്ടാക്കണേ, എന്താണെന്നറിയത്തില്ല, എന്നെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല, ഞാനെല്ലാം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണേ. ഈ സമയം അനുഗ്രഹ പറഞ്ഞു, അതെ കളിയാക്കൊന്നും വേണ്ട, അത്യാവശ്യമൊക്കെ എനിക്കറിയാം, വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ലെന്നുള്ളതെന്ന് പറയണേ. വീട്ടിൽ ഞാനും അമ്മയും കൂടെ ഇടയ്ക്ക് കുക്ക് ചെയ്യുന്നതെന്ന് പറയണേ. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കാണ് സുചിത്രയുടെ വരവ്. സുചിത്ര അങ്ങോട്ട് വന്ന് നോക്കുമ്പത്തേനും അവിടെ അനുഗ്രഹം നിൽക്കുന്നുണ്ട്. ആഹാ സുജി വന്നോ എന്നൊക്കെ പറയണ. പെട്ടെന്ന് സുചിത്രയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി അനുഗ്രഹം കണ്ടു കഴിഞ്ഞപ്പം. അതെ ഇനി ഇവിടെ കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടായിരിക്കും, നിങ്ങളുടെ ഒരു പേയിങ് ഗസ്റ്റ് ആയിട്ട് ഞാൻ കാണൂന്നൊക്കെ പറയണം.
ഇത് കേട്ടതും സുചിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. സുചിത്ര അകത്തേക്ക് കയറുമ്പത്തേനും പ്രിയാമണി പറഞ്ഞു, എങ്ങനെയുണ്ട്, നിനക്കൊരു കൂട്ടായില്ലേ നിൽക്കും. അല്ല ഇളയമ്മേ, ഇവളിവിടെ സ്ഥിരം നിൽക്കാനോ ട്രെയിനിങ് കഴിയുന്നോടം വരെ? ദൈവമേ, സുചിത്രയ്ക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് സുചിത്ര അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹം പറഞ്ഞു, എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നിയെന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടോളെന്ന് മാഷ് പറയണം. പിന്നീട് സുചിത്ര അകത്തേക്ക് കയറി പോയിട്ട് ഇഷിതനെ ഫോൺ ചെയ്യുവാണ്. ഇഷിതനെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, അല്ലേ ചേച്ചി, അവൾ എന്തിനാ അനുഗ്രഹം ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം, ചേച്ചിയുടെ അറിവോട് കൂടിയിട്ടാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ പറഞ്ഞു, അത് പിന്നെ മഹേഷാണ് അവളെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, അവളുടെ ട്രെയിനിങ് കഴിയുന്നോടം വരെ. അവള് നല്ല കുട്ടിയാന്ന് പറയണം. പിന്നെ നല്ല കുട്ടി എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. അതെന്താ, എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാ. നീ ഒന്ന് സമാധാനിക്ക്, നീ വിഷമിക്കാതിരിക്കുക, അവള് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണേന്ന് ചോദിക്കാം. അവളത് കഴിയുമ്പോ അങ്ങോട്ട് പൊയ്ക്കോളില്ലേ, പിന്നെ നിനക്കെന്താ അവളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നേ? അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു അവള് നല്ല കുട്ടിയാന്നാ പറഞ്ഞേന്നൊക്കെ പറയാം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ സുചിത്രയ്ക്ക് ദേഷ്യം വന്നു. ദേഷ്യത്തോടു കൂടി ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് അനുഗ്രഹ ഫുഡൊക്കെ ഉണ്ടാക്കി ചപ്പാത്തിയും കറികളൊക്കെ ഉണ്ടാക്കി ടേബിളെ കൊണ്ട് നിരത്തുകയാണ്. സാലഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി. അങ്ങനെ എല്ലാം നിരത്തിയിട്ട് മാഷിനെയൊക്കെ വിളിക്കുകയാണ് കഴിക്കേണ്ട. ആ അച്ഛനും അമ്മയും കൂടെ വരാൻ പറയണ. അങ്ങനെ അവര് കഴിക്കാൻ വന്നിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോ നല്ല സെറ്റായിട്ടല്ലേ അറേഞ്ച് ചെയ്തിരിക്കുന്നേ. മാഷ് പറഞ്ഞു, കൊള്ളാല്ലേ, കണ്ടോ അറേഞ്ച്മെന്റ്സ് തന്നെ കണ്ടോ, എന്ത് രസമായിട്ടാ ചെയ്തിരിക്കുന്നേന്ന്. നല്ല കലാഭാവത്തോട് കൂടിയിട്ടാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, അല്ല ഇതുവരെയായിട്ട് സുജി വന്നില്ലല്ലോ, സുജി എഴുന്നേറ്റ് വരാനൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി വിളിക്കുവാണ്, അല്ലെങ്കിൽ ഫുഡ് കാണുമ്പത്തിന് ഓടി വരുന്നവളാ. അങ്ങനെ സുചിത്ര വന്നിരുന്ന് കഴിക്കാനായിട്ട്. അങ്ങനെ കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പത്തിന് അനുഗ്രഹം പറഞ്ഞു, അതെ ഫുഡിന് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരിക്കും കേട്ടോ കറികൾക്കൊക്കെ, ഞാൻ അച്ഛന് പ്രഷർ ഉള്ളതുകൊണ്ട് അത് കുറച്ചാ ഇട്ടേക്കുന്നതെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ മാഷിനും പ്രിയാമണിക്ക് സന്തോഷമായി. പിന്നീട് പറഞ്ഞു, ആവശ്യമുള്ളവര് കുറച്ച് ഉപ്പൂടെ കറിക്കകത്ത് കിട്ടാൻ മതി എന്ന് പറയണം. അങ്ങനെ കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പത്തേനും സുചിത്രയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കറികൾ, കൊള്ളാവോന്ന് ചോദിക്കുകയാണ്. ആ കുഴപ്പമില്ലാന്ന് പറയണ. മാഷ് പറഞ്ഞു, അത്യുഗ്രനായിട്ടുണ്ട് എന്ന് പറയണ. ഇത് കേട്ടതും അനുഗ്രഹം പറഞ്ഞു, ഇതെന്റെ അമ്മയെങ്ങാനും കേൾക്കണം. അമ്മ പറയും പിന്നെ ഇങ്ങനെയെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലത്തൊന്ന് പൊങ്ങൂന്ന് ഏ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടതും പ്രിയാമണി ചിരിക്കുവാണ്. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഇപ്പം പ്ലേറ്റ് എടുത്തോണ്ട് പ്രിയാമണി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അനുഗ്രഹം പറഞ്ഞു, അതെ പ്ലേറ്റ് ഒന്നും എടുക്കണ്ട അമ്മ എന്ന് പറയണം. അതെന്താ? അതെ ഈ പാത്രം കഴുക്കും ക്ലീനിങ്ങും ഒക്കെ ഞാനും സുചിത്രയും കൂടെ ചെയ്തോളാന്ന് പറയണേ. ഏ നിങ്ങൾ രണ്ടുപേരും? അതെ ഞങ്ങൾ രണ്ടും ചെയ്തോളാന്ന് പറയണം. പിന്നീട് സുചിത്രയോട് പറഞ്ഞു, സുചിത്ര ഒരു കാര്യം ചെയ്യുക, ഡൈനിങ് ടേബിളും ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യുക, ഞാൻ പ്ലേറ്റ് ഒക്കെ കഴുകി വെച്ചോളാന്ന് പറയാ. സുചിത്രയ്ക്ക് എട്ടിന്റെ പണിയാന്ന് മനസ്സിലായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി മാഷിനോട് പറഞ്ഞു, എന്തേലും ഒക്കെ ഒന്ന് നടക്കൂന്ന് പറയാണ് മിക്കവാറും. കാരണം അവളങ്ങനെയൊന്നും ചെയ്യുന്നതല്ല സുചിത്ര. സുചിത്രയ്ക്കാണെങ്കിൽ കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ പ്ലേറ്റ് വെച്ചിട്ട് പോകുന്നൊരു സ്വഭാവമാണ്. പക്ഷെ ഇവളെ സംബന്ധിച്ച് അങ്ങനെയല്ല, അനുഗ്രഹം അങ്ങനെയല്ല, എല്ലാ ജോലികളും ചെയ്യാൻ കൂടുന്നൊരു ടൈപ്പാണ്.
ഈ സമയം മഹേഷ് ആണെങ്കിൽ ആ ഓൺലൈൻ ബിസിനസ് നടക്കുന്ന കടയിലേക്ക് വിളിക്കുകയാണ്. കാരണം അവര് ഗിഫ്റ്റ് കൊടുത്തു വിട്ടാൽ മാറിപ്പോയി. അപ്പൊ അതിന്റെ ദേഷ്യത്തെ അവരെ വിളിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിന്നെയൊക്കെ കടയാൻ പൂട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത എന്നിട്ട് ചോദിച്ചു, ഹും ആ കടക്കാരനെ വിളിച്ച് ചീത്ത പറയുമായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ അയാൾക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ അയാൾക്ക് മാറിപ്പോയതായിരിക്കും എന്ന് പറയാം. എന്ത് മാറിപ്പോകാനായിട്ട്? അതെ, അയാളെ കൊല്ലണ്ട, വെറുതെ വിട്ടേക്കാൻ പറയാണ്. ഞാൻ ഊഹിച്ചോളൂ മഹേഷ് വിളിച്ച അയാളെ ചീത്ത പറയുന്ന. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, അല്ല അനുഗ്രഹം വിളിച്ചായിരുന്നോ? അനുഗ്രഹം അവിടെ ഇവിടെ സെറ്റാണെന്ന് ചോദിക്കാം. ഉം അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. പക്ഷെ സുജിക്ക് അത്രയ്ക്കാണ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നത്. അതെന്താ എന്തോ മനസ്സിലായില്ല, എന്താന്നറിയത്തില്ല, സുജിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണേ. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അനുഗ്രഹം ആള് മിടിക്കുക, കുറച്ചു ദിവസം കൊണ്ട് തന്നെ അവളുമായിട്ട് കമ്പനി ആയിക്കോളും, ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയാണ്. പിന്നീടാണ് ഇഷിത ആ കാര്യം പറഞ്ഞത്. അതെ, ആ സിഇഒ അസോസിയേഷന്റെ ഗെറ്റ് ടുഗദറിൽ വെച്ച് ഞാൻ ഇഷാദിനെ കണ്ടായിരുന്നു പറയണേ. ഏ അവനെ കണ്ടോ? അതെ, അവനെ അവിടെ വെച്ച് രണ്ടു വട്ടം ഞാൻ കണ്ടെന്ന് പറയാണ്. പക്ഷെ എന്നെ കണ്ടിട്ട് അവന് മനസ്സിലായില്ലെന്ന് പറയാണ്. അവൻ ആരാ എന്താന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ആ കാര്യത്തിലെ ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, കൂടെ നിൽക്കൂല അല്ലേന്ന് ചോദിക്കാണ്. ഉം അതെ, കൂടെ നിൽക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ ആ പ്രശ്നം കൂടെ സോൾവ് ആയി പോവാണ്. പിന്നീട് സുചിത്ര മുറിയിലിരിക്കുന്ന സമയത്ത് അനുഗ്രഹം അങ്ങോട്ടേക്ക് കയറി വരുന്നേ, കിടക്കാനായിട്ട് വരുന്നതാണ്. അപ്പൊ അനുഗ്രഹം നോക്കി കഴിഞ്ഞപ്പോ തന്നെ അവിടെയെല്ലാം മൊത്തം വൃത്തിയായിട്ട് വാരി വലിച്ചിട്ടേക്കുക. സുചിത്ര പറഞ്ഞ് കിടന്നാലോന്ന് ചോദിക്കുക. അനുഗ്രഹം പറഞ്ഞ് കിടക്കാനാ? ഈ ഈ മുറി ഇങ്ങനെ ഇട്ടിട്ട് എങ്ങനെയാ നമ്മൾ കിടക്കണേ? ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിടക്കാന്ന് പറയണം. ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് കിടക്കാന്ന് പറയാ. സുചിത്രയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവ, ചുമ്മാ കയറി കിടക്കും എഴുന്നേറ്റ് പോകുന്നൊരു സ്വഭാവം. സുചിത്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉം ഇവള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ ട്രെയിനിങ് വന്നാണോ എന്നെ ട്രെയിൻ ചെയ്യാൻ വന്നാണോ എന്ന് മനസ്സിൽ പറയാണ്. ആ സമയം അനുഗ്രഹം പറഞ്ഞു, ഇപ്പൊ സുചിത്ര മനസ്സിൽ പറഞ്ഞ കാര്യം എന്താന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുക. എന്താ? അതെ, എന്നെ ട്രെയിൻ ചെയ്യാൻ വന്നാണോ എന്നെ ട്രെയിൻ ചെയ്യാൻ വന്നതാണോന്നല്ലേ എന്ന് ചോദിക്കണം. ദൈവമേ, ഇവൾക്ക് തന്റെ മനസ്സ് വായിക്കാനും കഴിയോ? അതെ, അത്യാവശ്യം മെന്റലിസം കാര്യങ്ങളൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ അനുഗ്രഹം പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും സുചിത്രയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലായി. ഇനിയിപ്പോ ഇവളുടെ മുഖത്ത് നോക്കി ഒന്നും മനസ്സിൽ വിചാരിക്കാനും പറ്റില്ലല്ലോ എന്റെ ഭഗവാനെ എന്നോർത്തോണ്ട് പെട്ടെന്ന് തന്നെ ജോലികൾ ചെയ്യുവാണ്. അതിനുശേഷം അനുഗ്രഹം അവിടെയൊക്കെ അടിച്ച് നല്ല ക്ലീൻ ആക്കുവാണ്. പിന്നീട് സുചിത്ര അങ്ങോട്ട് കിടക്കാൻ പോയി. അപ്പത്തേനും അനുഗ്രഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം, സുചിത്ര കിടന്നു, എനിക്ക് വിനോദിനെ ഒന്ന് ഫോൺ ചെയ്യാനുണ്ടെന്ന് പറയാണ്. വിളിച്ചൊരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടന്നോളാന്ന് പറയാ. ഇത് കേട്ടതും കിടന്ന സുചിത്ര ചാടി എഴുന്നേറ്റു. അയ്യോ, എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് കുറച്ച് എഴുതാനുണ്ടെന്നും പറഞ്ഞ് പോയിരിക്കുവാണ്. അപ്പൊ വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടെ എന്നോർത്ത രീതിയിലായിരുന്നു. പക്ഷെ അനുഗ്രഹം ആ സമയത്ത് വിളിച്ചില്ല. അപ്പൊ സുചിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടല്. സുചിത്ര എഴുതാനാന്നും പറഞ്ഞിരുന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അനുഗ്രഹം വന്നിട്ട് ചോദിച്ചു, ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കുക. ഏ വേണ്ടാന്ന് പറയണം. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹയോട് പറഞ്ഞു, അതെ ഞാൻ കിടക്കാൻ പോവാ. അതിനെന്താ സുചിത്ര കിടന്നോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നോളാന്ന് പറയണം. അത് പിന്നെ മറ്റൊന്നുമല്ല, ആരെങ്കിലും ഉറക്കളച്ചിരുന്നിട്ട് എൻ്റെ അടുത്തിരുന്നിങ്ങനെ ഉറങ്ങായിരുന്നാ എനിക്ക് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. ആണോ, എന്നാ ശരി ഞാൻ കിടക്കാന്ന് പറയാം. ലൈറ്റ് എവിടെയാ? ലൈറ്റ് അവിടെ ഉണ്ട്, സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ട് കിടന്നോളാൻ പറയണം. ഈ സമയം സുചിത്രയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. എന്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് ഓടിക്കണമല്ലോ, വിനോദമായിട്ട് ഒരു കാരണവശാലും അടുപ്പിക്കില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.